Kishkindha kaandam നമ്മൾ സംസാരിച്ച് തീർന്നിട്ടില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ അന്ന് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഉത്തരം MD സാറിൻ്റെ ആ സിനിമ കണ്ടതിന് ശേഷം ഞാൻ ആ ജോണറിലൊരു പടം കാണുന്നത് kishkindha kaandamമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നമ്മുടെ ആവേശകരമായ ചർച്ചകൾ പലപ്പോഴും ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ നടത്താറുണ്ട്. അത്തരമൊരു ജോണർ കൊണ്ടുവരുമ്പോൾ ഈ ഇങ്ങനെ ഷോർട്ട് കട്ട് ചെയ്യാം, ഇത് സക്സസ് ആവും. എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇത്. എങ്ങനെ നിങ്ങൾ ഈ ടെൻഷൻ മറികടന്നു എന്നും ഇത് സക്സസ്സിലേക്ക് എത്തിയെന്നും എനിക്കറിഞ്ഞൂടാ. ശരിക്കും kishkindha kaandamത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഒരു കോൺഫിഡൻസ് എന്തായിരുന്നു?
ഇല്ല, നമ്മളങ്ങനെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആലോചിച്ചിട്ട് ഒരു പടം ആലോചിച്ചിട്ടൊന്നുമല്ല അതിനെ അപ്രോച്ച് ചെയ്തത്.
ഉം. ഉം.
നമുക്കൊരു ജെന്യൂനായിട്ട് ഓക്കെ എവിടെ എമോഷൻസ് വേണം, ഏത് രീതിയിൽ അപ്പ് ചെയ്യണം എന്നുള്ള ഒരു ധാരണയുണ്ടായിരുന്നു.
ഉം.
ബാഹുലിനായാലും എനിക്കല്ല, നമ്മൾ മോസ്റ്റ്ലി നമ്മൾ സ്ക്രിപ്റ്റിൽ തന്നെ നമ്മളൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെയുള്ളതാണ് നമ്മളെ ഒരു സ്റ്റോറി, ഒരു നെറേറ്റീവ് സ്റ്റൈൽ ഇങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. ഇതിൽ എക്കോലും അങ്ങനെ തന്നെയാണ്.
ഉം.
അത് ഫസ്റ്റ് ഡിസൈഡ് ചെയ്തിരുന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ എഡിറ്റിംഗ് പാറ്റേൺ, ഇങ്ങനെയായിരിക്കും ആൻഡ് ഈ രീതിയിലാണ് ഇമോഷൻസ് പോകേണ്ടതെന്നുള്ള ഫസ്റ്റേ പ്രീ പ്ലാൻഡ് ആയിരുന്നു.
ഉം.
പിന്നെ എഡിറ്റിംഗ് ടേബിൾ വന്നിട്ട് ഒബ്വിയസ്ലി നമ്മൾ കുറേ ചേഞ്ചസ് ഉണ്ടാവും. നമ്മൾ ഇപ്പം kishkindha kaandam പോലത്തെ ഒരു സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ട്രോമ ബേസ്ഡ് ഒരു സംഭവമാണ്. പക്ഷെ അത് നമ്മളൊരു പോസിറ്റീവ് നോഡിലാണ് നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. അത് പെട്ടെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മകൻ മരിച്ചിരിക്കുന്നു, എല്ലാം നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക് എവിടെയോ കിടപ്പുണ്ട്. അതിനെ നമ്മളൊന്ന് പോസിറ്റീവായിട്ട് കൊണ്ടുവരുന്ന നമ്മൾ ആദ്യം തന്നെ ഓക്കെ ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഈ മങ്കീൻ്റെ എലമെന്റ് എല്ലാം നമ്മൾ ആഡ് ഓൺ ചെയ്യുന്നത്.
ആ.
എന്ന് പറഞ്ഞാൽ അതിനെ ഈസാക്കും.
ഉം. ഉം. അതെ അതെ, ഇല്ലെങ്കിൽ ഭയങ്കര ഹാർഡായി പോവുക.
ഇപ്പൊ നമ്മൾ എവിടെയോ നമ്മൾ കിടക്കുന്ന ഒരു ഇതിനെ ഈസാക്കിയിട്ട് കൊണ്ടുവന്ന ബാലൻസ് ചെയ്തത് ആക്ച്വലി മങ്കി എന്നുള്ള ഒരു പ്രസൻസ് ആണ്.
ഉം.
അപ്പോൾ അതെല്ലാം ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ നമ്മൾ കൊണ്ടുവന്ന ഒരു അത് സക്സസ് ആയി എന്നുള്ളതാണ്. ഒരു റിസ്ക് ഫാക്ടർ ഉണ്ടായിരുന്നു, പക്ഷെ അതെല്ലാം അൾട്ടിമേറ്റ്ലി ഒരു സക്സസ് ആയി.
ആ, അതെ അതെ. റീവാച്ച് ചെയ്യാൻ പറ്റുന്ന സിനിമകളിൽ ഒന്നാണ് അത്. ഒരുപാട് പേര് ഇപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഒരു സിനിമ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, എന്നിട്ട് പല ഡയമെൻഷനിൽ നിന്ന് അത് ചർച്ച ചെയ്യുന്നു എന്നൊക്കെ പറയാം. narain, ശരിക്കും ആ സിനിമയാണോ ഈ സിനിമയുടെ കഥ പറയുമ്പോൾ ഈസി ആക്കിയത് ഇവർക്ക്, narain ന്റെ ഒരു ഡേറ്റ്?
ഇത് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും അങ്ങനെയായിരിക്കും.
ആ.
ആ സിനിമ തീർച്ചയായിട്ടും ഒരു വലിയൊരു ഇൻവിറ്റേഷൻ അല്ലേ നമുക്ക് അങ്ങനെ ഒരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഒരു അവസരം ലഭിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവരാണ് അവരുടെ പടത്തിന് ആക്ച്വലി സാഗർ എന്ന് പറഞ്ഞൊരു അസോസിയേറ്റ് വഴിയാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഇത് നമ്മൾ ചെയ്യുന്നു എന്നുള്ള എന്താണ് ക്യാരക്ടർ എന്ത് തന്നെയായാലും പിന്നെ നമുക്കൊരു ആകാംക്ഷയാണ് എന്താണത് ക്യാരക്ടർ എന്തായിരിക്കും.
അതെ
കാരണം പ്രത്യേകിച്ച് kishkindha kaandam കണ്ടതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത പടം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു എക്സ്പെക്റ്റേഷൻ നമുക്കും ഉണ്ടാവുമല്ലോ.
അതെ
സോ I was നമ്മൾ വിളിച്ച് സംസാരിച്ചു ദിൻജിത്തിനായിട്ട്. അപ്പോൾ ദിൻജിത്ത് പിന്നെ സ്ക്രിപ്റ്റ് തന്നു. എൻ്റെ സ്ക്രിപ്റ്റ് തന്നപ്പോൾ പിന്നെ ഭയങ്കര അതൊരു നമുക്ക് ചില സമയത്താണ് ഈ ഭയങ്കര ഈ ചില ചില കുട്ടികൾക്ക് ഇഷ്ടമുള്ള കളിക്കോപ്പ് കിട്ടുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ സംതിങ് that you love.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ full when you go through it, അത് ഭയങ്കരമായിട്ട് നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നു. അൺയൂഷ്വലായിട്ടൊരു റൈറ്റിംഗ് ആണ്, ജോണർ പുതുതാണ്, അതിൻ്റെ ഒരു പ്രിമൈസസും പുതുതാണ്, ക്യാരക്ടേഴ്സിന് എല്ലാറ്റിനും ഒരു ഡെപ്ത് ഉണ്ട്.
ഉം, ഉം.
അപ്പോൾ നമുക്കിത് വായിച്ച് തീരുമ്പോൾ തന്നെ അറിയാം ഒരു നല്ലൊരു സംഭവമാണത്.
പക്ഷെ നിങ്ങൾ മേക്കേഴ്സ് കൂടെയാണ്. ഇപ്പൊ binu pappu ചേട്ടനാണെങ്കിലും narain അങ്ങനെ മേക്കേഴ്സ് ആണ്.
അതെ. അപ്പോൾ ഈ അപ്പോൾ അതാവുമ്പോൾ ഇതിൽ അതൊന്ന്, അപ്പോൾ ഇത് വായിക്കുമ്പോൾ അത് പിന്നെ എപ്പോഴും ഉണ്ട്.
ഉം,
ഈ അത് നമ്മൾ ഓരോ ലൈൻ പോകുമ്പോഴും കുറച്ച് 2 പേജ് കഴിയുമ്പോൾ ഇതെങ്ങനെ ഷൂട്ട് ചെയ്യും എന്നുള്ള സാധനം, ഓ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ ഇതുവരെ.
ഉം, അതെ.
അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ നമുക്ക് മനസ്സിലുണ്ടോ ഇവർ പക്ഷെ അത് ചെയ്യും.
ഉം.
സി അങ്ങനെയൊക്കെ ഒരു ഇപ്പോൾ ഇത് ന്യൂ കമേഴ്സ് ആണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
അതെ.
നമ്മളിത് പലരും ധൈര്യപ്പെട്ടിട്ട് നമുക്ക് പറയാം, നമുക്ക് we can't have confidence എന്ന് പറയും. അപ്പോൾ ഇതിപ്പോൾ we have already seen their work. അപ്പോൾ അതൊരു ആൻഡ് വായിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഫസ്റ്റ് ടീസർ കാണുമ്പോൾ നമ്മളതിൻ്റെ ഒരു like when use from the beginning to this thing കാണുമ്പോഴത്തെ ഒരു ഹൈ ഉണ്ടല്ലോ, അതവർ മനോഹരമായി ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു സന്തോഷം.
ഉം. പക്ഷെ ചില സ്ഥലത്ത് ക്യാമറയൊക്കെ വെക്കുന്ന സമയത്തൊക്കെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ ഇതവര് എങ്ങനെ പ്ലേസ് ചെയ്യും എന്നൊക്കെയുള്ള?
അതുണ്ട് എപ്പോഴും.
ഉം.
പിന്നെ ഇവർ ബാഹുൽ തന്നെ റൈറ്റർ ആയതുകൊണ്ട് ബാഹുലിൻ്റെ അത് കുറച്ചും കൂടി ഈസിയാണ് തോന്നുന്നു അവർ.
ആ. ഉം, ഉം,
പിന്നെ ഇവർ തമ്മിലൊരു കോമ്പിനേഷൻ വർക്ക്, അവർ തമ്മിലൊരു കംഫർട്ട് സോൺ ഭയങ്കരമാണ്. അപ്പോൾ അധികം ഇവരങ്ങനെ അങ്ങനെ സംസാരിച്ച് ഒന്നും അധികം കാണാറില്ല നമ്മൾ.
ഉം.
ഇവർ തമ്മിൽ ഈ പറഞ്ഞ പോലെ വാക്കി ടോക്കി തമ്മിലുള്ള ബഹളമൊന്നുമില്ല സെറ്റിൽ, വളരെ ശാന്തമായൊരു സെറ്റാണ്.
ആ.
അപ്പോൾ ആൻഡ് ഫാസ്റ്റ് വർക്കുമാണ് അതുകൊണ്ട്. അപ്പോൾ ഇവരായതുകൊണ്ടായിരിക്കും ഇത്ര ദിവസം കൊണ്ട് അത് തീർത്തിട്ടുണ്ടാവും ഫാസ്റ്റ് വർക്ക്, എല്ലാ ചാലഞ്ചസും മറികടന്ന്.
ഉം.
അപ്പോൾ അത് പിന്നെ visually Bahul was very sharp. അയാളുടെ അതൊരു വളരെ അൺയൂഷ്വൽ സാധനമാണ്. വിഷ്വൽസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡയലോഗ്സ് കറക്റ്റാണോ, സാധാരണ ക്യാമറമാൻ അല്ലാതെ ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഇത് ഇങ്ങനെ എഴുതിയത് കൊണ്ട് ഇവരുടെ മൈൻഡിൽ ഇത് വളരെ എല്ലാ ഡയലോഗും ഓർമ്മയുണ്ട്, എല്ലാവരുടെയും എല്ലാ ഡയലോഗും ഓർമ്മയുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം, ഉം. ഉം, ഉം,
അപ്പോൾ നമ്മൾ തെറ്റിക്കുമ്പോൾ അപ്പം തന്നെ പുള്ളി കട്ട് പറയും, അല്ലെങ്കിൽ പുള്ളി ഇത് അങ്ങനെയല്ല ചേട്ടാ ഇത്. അപ്പോൾ അതും നോക്കണം. ഈ പറഞ്ഞ പോലെ ലൈറ്റിങ്ങും ഇത് it's not easy. അത്
ഉം. ഉം. Sandeep, ശരിക്കും ഈ പടക്കളത്തിൽ അഭിനയിക്കുന്ന സമയത്ത് ചില സാധനങ്ങളൊക്കെ കാണിക്കണം. അത് എങ്ങനെയാണെന്ന് കാണിച്ചതെന്ന് വെച്ചാൽ നിങ്ങളുടെ ഡിസ്കഷൻ എന്തായിരുന്നു എന്ന് എനിക്കറിഞ്ഞൂടാ. അതിൽ അഭിനയിക്കുന്ന സമയത്ത് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ലേ, ഇയാൾ മാറുന്ന ശേഷമുള്ള പരിപാടി ഉണ്ടല്ലോ, അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു സാധനമാണ്. പല എക്സ്പെക്ടേഷൻസ് ഉണ്ട് നമുക്ക്, ഇങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ. ആ സമയത്ത് Sandeep ഇന്റെ മനസ്സിൽ എന്തായിരുന്നു അത് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ?
അത് അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇതാണോ പരിപാടി എന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ട്.
ആ, ഉം, എന്താണ് എക്സാക്ട് പരിപാടി എന്നുള്ളത്?
അതെ, കാര്യം ചില സമയത്ത് നമുക്ക് എല്ലാത്തിനും റെഫറൻസ് പോയിന്റ് കിട്ടില്ല. ഇപ്പം ഷറഫിക്ക ചെയ്യുന്ന സമയത്ത് എന്താ പറയാ, ചില കാര്യം നമ്മൾ ആദ്യം ഇതിലേക്കുള്ളൊരു അപ്രോച്ച് റെഫറൻസ് ഇല്ലാതെ നടക്കില്ല. കാര്യം ഷറഫിക്ക ചെയ്ത് വെച്ചേക്കുന്നതേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം പുള്ളി ചെയ്ത കാര്യമാണ് ഞാൻ അഡാപ്റ്റ് ചെയ്യേണ്ടത് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ.
അതെ
അപ്പം ഡെഫിനറ്റ്ലി പുള്ളി ചെയ്ത കാര്യങ്ങൾ ഞാൻ കാണും. പക്ഷെ എപ്പോഴും എനിക്കത് എല്ലാ ഷോട്ടിന് മുന്നേയും എനിക്കത് നോക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മൾ നോക്കുന്നത് എന്തെങ്കിലുമൊക്കെ ഒരു കീ എലമെന്റ്സ് ഉണ്ടാവും, പുള്ളി ഇട്ട് വെച്ചിട്ടുള്ളാവുന്ന കീ എലമെന്റ്സ് നമ്മൾ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുണ്ട്.
അതെ.
ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ക്യാരക്ടറിൽ ഞാൻ നഖം കടിക്കുക അല്ലെങ്കിൽ കൈകൾ ഭയങ്കര ക്ലോസ് ആയിട്ട് വെക്കുക എന്ന് പറയുന്ന ഒരു എലമെന്റ് ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ ഇത് എനിക്ക് സുരാജ് ചേട്ടന് പറഞ്ഞു കൊടുക്കുമ്പോൾ പുള്ളിയുടെ കാര്യങ്ങൾ ഇതും കൂടെ വരുമ്പോൾ എവിടേക്കോ ഒരു ഇല്യൂഷൻ വരും, നമ്മൾ സെയിം ആയി എന്നുള്ളൊരു സാധനം വരും.
പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതെ അതെ.
അപ്പോൾ ഈ ഇല്യൂഷൻ നമുക്ക് ഈ ചെറിയ ചെറിയ കീ എലമെന്റ്സിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഡയലോഗ് ഡെലിവറിയിലല്ലാതെ ബോഡിയിൽ.
അതെ
അപ്പോൾ അതേപോലെ തന്നെ ഷറഫിക്ക തന്ന സാധനമാണ് ആ ഈവിൽ ചിരിയില്ലേ, അപ്പൊ ഞാൻ ആ ഒരു ചിരി ചിരിച്ചിട്ട് പോകുന്നത് ഷറഫിക്ക കൊണ്ടുവന്നൊരു കാര്യമാണ്.
അതെ അതെ.
അതാണ് ഞാൻ പിന്നെ റീറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാം, സുരാജേട്ടൻ എന്ത് ചെയ്തതായിരിക്കാം ഷറഫിക്ക പിന്നെ പിടിച്ചു തുടങ്ങി എന്നുള്ളത്. അപ്പം ബേസിക്കലി നമ്മൾ മൂന്നുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുള്ളത് ഇതാണ്, എന്താണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് പുതിയ. എൻ്റെ കഥാപാത്രം ഞാൻ ജിതിനായിട്ട് വന്നപ്പോൾ ഞാൻ ജിതിന് കൊടുത്ത എന്താണോ, സുരാജേട്ടൻ എന്താണ് കൊണ്ടുവന്നത്, രഞ്ജിത്തിന് ഷറഫിക്ക് എന്താണ് കൊണ്ടുവന്നത്. അപ്പൊ ഇത് മൂന്നും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫ് സ്ക്രീൻ എക്സ്ചേഞ്ച് ചെയ്തു. അത് പിന്നെ നമ്മുടെ രീതിയിൽ ആ എസെൻസിൽ വർക്ക്ഔട്ട് ചെയ്തെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ ഓഫ് പ്രോസസ്സ് എന്ന് പറയാം. അതാണ് സംഭവിച്ചത്.
ഈ അതേപോലെ തന്നെ ഈ ഫാലിമി അങ്ങനെ ഒരു ശ്രദ്ധിക്കപ്പെടുമെന്ന് വിചാരിച്ചൊരു പടമല്ല, പക്ഷെ അത് നല്ല സുഖമുള്ള രസമുള്ളൊരു പടമാണ്. നമ്മൾ ഈ പറയുന്ന ആവർത്തിച്ച് കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ആ പടത്തിലുള്ളത്. അതിൻ്റെ മേക്കിംഗ് ഒക്കെ ഭയങ്കര രസമാണ്. ഈ ഫാലിമി പോലൊരു സിനിമ എത്രത്തോളം നമുക്ക് സക്സസ് ആവുമെന്ന് പറയാൻ പറ്റാത്തൊരു ജോണറാണ് അത് വന്നത്.
അതെ
പക്ഷെ അത് ആൾക്കാർ കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്. അതിൽ യങ്സ്റ്റേഴ്സിനെ ആകർഷിക്കാൻ കഴിയുന്ന എലമെന്റ്സ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഈ ഫാലിമിയും സെലക്ട് ചെയ്യുന്നത് ഇപ്പം ആലപ്പുഴ ജിംഖാന നമ്മൾ ഓൾറെഡി തന്നെ നമ്മൾ സെറ്റ് ഓഫ് ഓഡിയൻസ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്.
അതെ അതെ.
പക്ഷെ ഫാലിമി എങ്ങനെയായിരുന്നു Sandeep കൺസീവ് ചെയ്തത്? ആ സമയത്ത് എന്തായിരുന്നു ആ ഒരു മനസ്സിലെ ഡിസ്കഷനൊക്കെ?
അല്ല, ഫാലിമി ഞാൻ അതിൻ്റെ ഒരു ബേർത്ത് തൊട്ടുണ്ട്. നിതീഷേട്ടൻ എനിക്ക് അതിന് മുന്നേ അറിയാം. അപ്പൊ നിതീഷേട്ടൻ ആദ്യം ഇതിൻ്റെ ഒരു ഫസ്റ്റ് തോട്ട് പറഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കൂടെ ഉണ്ട്. അപ്പൊ അതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേ പ്രോസസ്സിലൊക്കെ ഞാനും ഉണ്ട്. നമ്മൾ സംസാരിക്കും, പുള്ളി സീൻസ് ഡിസ്കസ് ചെയ്യും, ഞാനും ഡിസ്കസ് ചെയ്യും. അപ്പൊ അങ്ങനെ ഒരു ടീം വർക്കിൽ നമ്മൾ ഒരുപാട് ഡിസ്കഷൻസ് ഒക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് നിതീഷേട്ടനെ അറിയാം എങ്ങനെയായിരിക്കും പുള്ളി ആസ് എ മേക്കർ, പുള്ളി ഭയങ്കര ബ്രില്യൻ മേക്കറാണ്. അപ്പോൾ പുള്ളി അത് എടുത്ത് വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം എനിക്ക് ഫ്രം the very beginning എനിക്ക് ആ ട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം എനിക്ക് തോന്നിയത് പേഴ്സണലി, ഞാൻ അഭിനയിക്കുന്നതിന് മുന്നേ സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സിലും ഞാൻ ചിന്തിച്ചിരുന്ന ഒരു കാര്യം, ഈ സിനിമ എത്രത്തോളം വർക്കാവും എന്നുള്ളത് ഇപ്പം രജനീഷേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് പക്ഷെ ആ ഒരു പേടി ഉണ്ടായിരുന്നില്ല.
ആ.
എനിക്കിത് വർക്കാവും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിലേറ്റബിൾ ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
ഉം.
അതിൽ അപ്പൂപ്പനുണ്ട്, ആ ഏജ് കാറ്റഗറിക്ക് നമ്മൾക്കെടുത്തു, അമ്മയുണ്ട്, അച്ഛനുണ്ട്, യങ്സ്റ്ററിന്റെ ഏജ് ഞാൻ എടുക്കും.
ഉം.
അപ്പൊ എല്ലാ ഏജ് ആൾക്കാർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലുമൊക്കെ ഒരു റിലേറ്റബിൾ ആയിട്ടുള്ള ഒരു പോയിന്റ് നമ്മൾ സിനിമയിൽ പറഞ്ഞു പോകുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഈ സിനിമയുടെ മൊത്തം ഒരു ജോണർ എടുത്ത് നോക്കിയാലും ഒരു ഫാമിലി ഒരു ട്രാവൽ പോകുന്നതാണ്.
ഉം.
അങ്ങനെ ചെയ്യാത്ത ഒരു ഫാമിലിയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ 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 അതെ. ഉം.
അതിലുണ്ടാകുന്ന ഇഷ്യൂസ്.
നിങ്ങൾ അവിടെ എവിടെയൊക്കെ പോയി നിൽക്കുന്നത് ഭയങ്കര രസമാണ്.
അതെ അതെ.
പോസ്റ്റേഴ്സ് പോലെ നമുക്ക് കാണാൻ പറ്റും. ഉം.
അപ്പൊ ഇത് നമ്മൾ പോകുന്ന ട്രാവൽ ആണെങ്കിലും ആ ട്രാവലിൽ ഇപ്പം എത്രയൊക്കെ പറഞ്ഞാലും നമുക്കൊരിക്കലും ഒരു ജേക്കബിന്റെ സ്വർഗ്ഗരാജ്യം പോലത്തെ ഫാമിലി ആയിരിക്കില്ല ഭൂരിഭാഗം പേരും.
ഉം. <laughs>
എല്ലാവരും പോകുമ്പോ അടിയും ബഹളവും ഒക്കെ തന്നെ ആയിരിക്കും ഭൂരിഭാഗം. അപ്പൊ അതെല്ലാം റിലേറ്റ് ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ടായിരുന്നു. പിന്നെ ആഫ്റ്റർ ഓൾ ആർട്ടിസ്റ്റ് ജഗദീഷ് ചേട്ടൻ, മഞ്ജു ചേച്ചി, ബേസിൽ ജോസഫ്, ഇവര് മൂന്നുപേരുമാണ് എൻ്റെ ഒരു കീ സെല്ലിംഗ് പോയിന്റ്.
ഉം. ഉം.
അപ്പൊ ഇവരെല്ലാവർക്കും ഇഷ്ടമുള്ള ഓഡിയൻസ് ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഉം.
അപ്പൊ ഇവരിലൂടെ എന്നെയും ഇഷ്ടപ്പെട്ടോളും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് അന്നുണ്ടായിരുന്നു.
ഓ, <laughs>
അപ്പൊ അതുകൊണ്ട്
പക്ഷെ നല്ല ക്യാരക്ടർ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടേതായ ഐഡന്റിറ്റി ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും.
നല്ല രസമുള്ള സാധനമായിരുന്നു. ആ.
അത് ഒരു പോയിന്റാണ്. ഇപ്പൊ ബേസിലേട്ടനോടുള്ളൊരു സ്നേഹം അനിയനായിട്ട് ഞാൻ വരുമ്പോ പുള്ളിയോടുള്ള സ്നേഹം എനിക്കും കൂടെ കുറച്ച് ഷെയർ ചെയ്ത് കിട്ടും.
ഉം. ആ,
അതൊരു ഭാഗ്യം കൂടിയാണ് അങ്ങനെ അനിയനാവാൻ പറ്റിയത്.
തീർച്ചയായിട്ടും അടിപൊളി.
അല്ല, Sandeep ഇനെ നമ്മൾ നോട്ടീസ് ചെയ്തത് മെയിൻ, ഞാൻ നോട്ടീസ് ചെയ്തത് ആക്ച്വലി ഫാലിമിയിലൂടെയാണ്.
അപ്പൊ ആ ആ
എന്താ പറയുക, അപ്പം തന്നെ കാണുമ്പോൾ തന്നെ കണ്ടപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കി, ഓ ഇത്.
ആ. <laughs>